കേസിനും മറ്റുമൊന്നും പോയി സമയം കളയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ആ ഒരു കാലയളവ് അവർ സമ്മതിച്ചു കൊടുത്തു. സമയം കുറച്ച് കൂടിപ്പോയെങ്കിലും നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി ഞങ്ങൾ അതിനെ സമ്മതിക്കുന്നു. ഇവനെ ആലോചിച്ചിട്ടല്ല, നിങ്ങളുടെ കുടുംബത്തെ ഓർത്തുകൊണ്ട് മാത്രം. ഇവൻ കാരണം ഞങ്ങളുടേതുപോലെ നിങ്ങളും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ, നാസർ ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെയെല്ലാം സംസാരിച്ചുറപ്പിച്ച് അവർ അവിടെ നിന്നും പിരിഞ്ഞു. തിരിച്ചു വീട്ടിലെത്തി അവിടെ നടന്ന കാര്യങ്ങളും എടുത്ത തീരുമാനങ്ങളും എല്ലാം നാസറും സലീമും മറ്റുള്ളവരും വീട്ടിലുള്ളവർക്ക് വിശദീകരിച്ചു കൊടുത്തു. ഒരു വർഷം കഴിഞ്ഞിട്ടോ? എന്തിനാ അത്രയും സമയമെല്ലാം കൊടുത്തത്? അതിന്റെ ആവശ്യം എന്തായിരുന്നു? അത് ശരി, അവന്റെ കുടുംബത്തിന്റെ അവസ്ഥയൊക്കെ നമുക്ക് അറിയുന്നതല്ലേ. പെട്ടെന്ന് ചോദിച്ചാ ഇത്രയും സ്വർണം പണമെല്ലാം അവരെങ്ങനെ നൽകാനാണ്? അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്തു വെക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു അവര്. അവരുടെ അവസ്ഥയൊക്കെ ഇനി നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. അതിനെ ഇതെല്ലാം തരാമെന്ന് പറഞ്ഞ് ഏറ്റെടുത്തത് അവനല്ല. അവൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. അവന്റെ മൂത്ത സഹോദരൻ ബഷീറാണെല്ലാ ബാധ്യതയും ഏറ്റെടുത്തിരിക്കുന്നത്. പാവം, ആ കുടുംബത്തിന് വേണ്ടി ജീവിതം തീർക്കാനാണ് അദ്ദേഹത്തിന്റെ വിധി. ഷാനു എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാ കുടുംബത്തിലെയും ആദ്യ മകന്റെ നിസ്സഹായതയാണ് ഷാനു അത്. കുറച്ച് അലിവും സ്നേഹമുള്ള ആളാണെങ്കിൽ മരണം വരെ കുടുംബത്തെയും സഹോദരങ്ങളെയും വളർത്തിയും അവരുടെ ബാധ്യതകൾ തീർത്തും അവർക്ക് വിദ്യാഭ്യാസം നൽകിയും ഒരു നിലയിലേക്ക് എത്തിച്ചും ജീവിക്കേണ്ടി വരും. എന്താണ് ജീവിതമെന്നറിയാനോ ഒന്ന് ജീവിക്കാനോ അത് ആസ്വദിക്കാനോ പോലും സമയം കിട്ടിയെന്ന് വരില്ല. ഇത്രയൊക്കെ ചെയ്താലും അവസാനം ലഭിക്കുക കുറ്റപ്പെടുത്തലും പരാതികളും മാത്രമായിരിക്കും. പിന്നെ സാധാരണ ഇതെല്ലാം പിതാവിലേക്കാണ് എത്താറുള്ളത്. പിതാവില്ലാതാകുമ്പോഴാണ് ആ സ്ഥാനത്തേക്ക് മൂത്ത കുട്ടിയെ നിർത്തുന്നത്. അവിടെ ഇപ്പോൾ കാലങ്ങൾക്ക് മുന്നേ ഉപ്പാക്ക് വയ്യാതായതുകൊണ്ട് എല്ലാം ബഷീറിനെ ഏറ്റെടുക്കേണ്ടി വന്നു. പക്ഷേ തനിക്കും കൂടെ കിട്ടേണ്ട അവകാശങ്ങളും സാഹചര്യങ്ങളും സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിച്ചു നൽകിയിട്ടും അയാളെ അവർ തന്നെ അവസാനം തള്ളിപ്പറഞ്ഞതാണ് ഏറ്റവും നിസ്സഹായമായ അവസ്ഥ. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ചെറുപ്രായത്തിൽ ഏറ്റെടുത്ത് നടത്തേണ്ടി വന്നിരുന്ന ഒരുവന്റെ ദയനീയത നാസറിന്റെ വാക്കുകളിൽ നിഴലിച്ചിരുന്നു. അങ്ങനെ ഓരോന്നും പറഞ്ഞ് അവരുടെ സംസാരം തുടർന്നു. ആ രാത്രി കിടന്നിട്ടേറെ വൈകിട്ടും ഷാനുവിന് ഉറക്കം വന്നില്ല. അവളെക്കുറിച്ച് ആലോചിച്ച് അവൾക്ക് ചുറ്റുമുള്ളവർക്കും അന്ന് ഉറങ്ങാൻ സാധിച്ചില്ല. ഷാനു എങ്ങനെ ഈ സാഹചര്യം തരണം ചെയ്യുമെന്നായിരുന്നു എല്ലാവരുടെയും ഉള്ളില്. ഉറങ്ങാൻ കിടന്നപ്പോൾ മനസ്സ് വളരെ അസ്വസ്ഥപ്പെടുത്തിയതുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി ഉമ്മറത്തെ സ്റ്റെപ്പിലിരുന്നു. അവിടെയുള്ളവരാരും അവളെ തടഞ്ഞില്ല. എന്തിനാണ് അവിടേക്ക് പോകുന്നതെന്ന് ചോദിച്ചതുമില്ല. ഷാനുവിനെ ആ രാത്രി തനിച്ച് വിടുന്നതാവും നല്ലത് എന്ന് അവർക്ക് തോന്നി. അവൾ ആ സ്റ്റെപ്പിൽ നിഗൂഢമായ ഇരുട്ടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് പ്രകാശം പരത്തുന്ന ചന്ദ്രനെയും നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ മനസ്സ് പൂർണ്ണമായും ശൂന്യമായിരുന്നു. ഒന്ന് ഉള്ളു തുറന്ന് പൊട്ടിക്കരയാൻ അതിയായി ആഗ്രഹിച്ചിരുന്നുവെങ്കിലും എന്തോർത്ത് കരയണമെന്ന് പോലും അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ജീവിതത്തിലെ ഒരു വലിയ അധ്യായം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി എന്താണ്, എങ്ങനെയാണ് എന്നറിയാത്ത ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കവും സംഭവിച്ചിരിക്കുന്നു. തനിക്കേറെ സ്നേഹം തന്നിരുന്ന, ഓർത്തിരിക്കാനും ഓമനിക്കാനും കുറെ നല്ല ഓർമ്മകൾ സമ്മാനിച്ച, തന്നെ ഏറെ കരുതലോടെ ഒരു കുഞ്ഞിനെ പോലെ പരിപാലിച്ചിരുന്ന, ആവശ്യമുള്ളതും ആഗ്രഹിച്ചിരുന്നതുമെല്ലാം സാധ്യമാക്കി തന്ന ഒരാൾ എൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങിയിരിക്കുന്നു.
ഇനിയൊരിക്കലും തിരികെ വരികയില്ലെന്നുറപ്പുള്ള പടിയിറങ്ങൽ. ഇനി അയാളുടെ മടങ്ങിവരവ് അവൾ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഷാനുവിന്റെ മനസ്സ് കൂടുതൽ സംഘർഷങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അവൾക്ക് അവളുടെ ഹൃദയം ആരോ വലിച്ചു പുറത്തെടുക്കുന്നത് പോലെ തോന്നി. ആ സമയം അവൾ അറിയാതെ തന്നെ ഉള്ളിൽ നിറയെ അമി വന്ന് നിറഞ്ഞിരുന്നു. അവനോടൊപ്പമുണ്ടായിരുന്ന സ്നേഹനിർഭരമായ ഒരുപാട് നിമിഷങ്ങൾ, ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങി മാറിയിരിക്കുമ്പോൾ അവൻ പുറകെ വന്ന് ചേർത്ത് പിടിച്ചത്, ആൾക്കൂട്ടങ്ങൾക്കിടയിലും തന്നെ കൈവിടാതെ കൈകൾ കോർത്തു നടന്നത്, അങ്ങനെ അങ്ങനെ പലതും. പക്ഷേ പെട്ടെന്നാണ് അവൻ തന്നെ വേണ്ട എന്ന് പറഞ്ഞ് അവന്റെ വായിൽ നിന്ന് കേട്ടതും ആ വോയിസ് റെക്കോർഡുകളും അവളുടെ ചിന്തകളിൽ സ്ഥാനം പിടിച്ചത്. അതോടെ അവനോടുള്ള സ്നേഹമെല്ലാം ഉരുകിത്തീർന്ന ദേഷ്യവും സങ്കടവും ഉള്ളിൽ നിറഞ്ഞു. തന്നോട് മാത്രം പറയേണ്ട വാക്കുകൾ, തന്നോട് മാത്രം പങ്കുവെക്കേണ്ട കാര്യങ്ങൾ, സ്വന്തം ഭർത്താവ് എന്നതിലുപരി താൻ പ്രാണനേക്കാളേറെ പ്രിയമായി കണ്ടിരുന്നവൻ മറ്റൊരു സ്ത്രീയുമായി പ്രണയപരവശമായി സംസാരിക്കുന്നത് കേൾക്കേണ്ടി വന്ന ഗതികെട്ടവൾ. അവൾക്ക് അവളോട് തന്നെ വെറുപ്പ് തോന്നി. ഇനിയും അവന് വേണ്ടി തന്റെ കണ്ണിനെ പാഴാക്കി കളയുകയില്ലെന്ന് വെറുതെയെങ്കിലും അവൾ തീരുമാനിച്ചു. പിന്നീടുള്ള കുറച്ച് ദിവസങ്ങൾ ജീവിച്ചു തീർക്കാൻ ഷാനു നന്നേ പാടുപെട്ടു. ഓരോ ദിവസം കഴിയും തോറും അവൾ എല്ലാം മറന്നു തുടങ്ങിയെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തി. ഉള്ളിൽ സങ്കടക്കടൽ പോൽ ഇളകി മറിയുന്നുണ്ടായിരുന്നെങ്കിലും പുറമേ കളിച്ചും ചിരിച്ചും ചിരിപ്പിച്ചും പഴയതിനേക്കാൾ ഊർജ്ജസ്വലയായ ഷാനുവായി മാറിയവൾ. പിന്നീട് അവളുടെ സന്തോഷവും ചിരിയും മാത്രമേ ചുറ്റുമുള്ളവർക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. തനിക്ക് വേണ്ടി ഉരുകി തീർന്നുകൊണ്ടിരിക്കുന്ന ഉമ്മാക്ക് അങ്ങനെയെങ്കിലും ഒരു ആശ്വാസം ലഭിക്കട്ടെ എന്ന് ഷാനുവും വിചാരിച്ചു. ഓർമ്മകൾ വന്ന് മുറിവേൽപ്പിക്കുമ്പോൾ പുതിയ തത്വങ്ങളും ചിന്തകളും പറഞ്ഞവൾ അവളെ തന്നെ ആശ്വസിപ്പിച്ചു. പക്ഷേ ഇനി എന്താണ് ജീവിതത്തിലെ അടുത്ത ലക്ഷ്യമെന്ന കുരുക്കിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഷാനു. അപ്പോഴാണ് എല്ലാവരും ആ അഭിപ്രായം കൊണ്ടുവന്നത്. മോനെ, ദിവസങ്ങളിങ്ങനെ വെറുതെ പോയതുകൊണ്ട് കാര്യമില്ലല്ലോ. ഷാനുവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേ? ഒരിക്കൽ നാസറും സാലിയും വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മ അവരോട് ചോദിച്ചു. ഉമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, അവൾക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ആലോചിച്ച് തുടങ്ങണം. ഞാൻ ഇനി എത്ര കാലം ഉണ്ടെന്ന് അറിയില്ല. ഉപ്പ ഏതായാലും പോയി. ഇനി എൻ്റെ കണ്ണടയുന്ന മുന്നേയെങ്കിലും അവളുടെ ജീവിതം സുരക്ഷിതമാക്കണം, ഉമ്മ ചെറു കണ്ണീരോടെ പറഞ്ഞു. ഉമ്മ, ഇപ്പോൾ തന്നെ ഇനി മറ്റൊരു കല്യാണം. ഷാനുവിന്റെ വാക്കുകൾ പാതിവഴിയിൽ മുറിഞ്ഞു കിടന്നു. ഷാനു, ഇപ്പോൾ നിന്നെ നിന്റെ സഹോദരന്മാരെല്ലാം നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അവർക്കൊരു കുടുംബമുണ്ട്. അവരുടെ കുട്ടികളെല്ലാം വളർന്നു വരുവാണ്. നാളെ നീ അവർക്കൊരു ഭാരമായി തോന്നിയാൽ എന്തിനാണ് മോളെ? അതൊന്നും വേണ്ട. ഒരു പെണ്ണിന്റെ ജീവിതം സുരക്ഷിതമാവണമെങ്കിൽ കല്യാണം കഴിക്കുകയേ മാർഗമുള്ളൂ എന്ന ചിന്താഗതിയിൽ നിന്നും മാറി ചിന്തിക്കാൻ അപ്പോഴും അവർ തയ്യാറായില്ല. നമുക്ക് നോക്കാം ഉമ്മ, നല്ല കാര്യങ്ങൾ വരികയാണെങ്കിൽ ഉറപ്പിക്കാം. പിന്നെ മാട്രിമോണിയിലും ഒരു പ്രൊഫൈൽ ഉണ്ടാക്കണം കേട്ടോ ഷാനു. അതിലാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുമല്ലോ. പിന്നീടുള്ള ദിവസങ്ങൾ കല്യാണാലോചനകളുടെയും പെണ്ണ് കാണാൻ വരലുകളുടെയും ആയിരുന്നു. കുടുംബത്തിലും അയൽപ്പക്കത്തുമുള്ളവർ പറഞ്ഞു കേട്ടും മാട്രിമോണിയിലെ പരസ്യം കണ്ടും പലരും വിളിച്ചു. ഉമ്മാന്റെ നമ്പറായിരുന്നു അവൾ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉമ്മാക്ക് സംസാരിക്കാനും കാര്യങ്ങൾ ചോദിച്ചറിയാനും ബുദ്ധിമുട്ടായതുകൊണ്ട് കല്യാണം നോക്കുന്ന പെണ്ണിന്റെ സഹോദരി എന്ന പേരിൽ ഷാനു ആയിരുന്നു അതിൽ നിന്നുള്ള കോളുകൾ അറ്റൻഡ് ചെയ്തിരുന്നത്.
പക്ഷേ പലരുടെയും വിളികളുടെ ഉദ്ദേശം കല്യാണാലോചന അല്ല എന്നറിയുമ്പോൾ അവൾ ആ നമ്പറെല്ലാം ബ്ലോക്കാക്കും. ആ ഒരു പ്ലാറ്റ്ഫോമിനെയും ഒരു മനുഷ്യന്റെ നിസ്സഹായതയെയും വളരെ മോശമായി എങ്ങനെയാണ് ആളുകൾ ചൂഷണം ചെയ്യുന്നതെന്ന് വേദനയോടെയും പുച്ഛത്തോടെയും അവൾ മനസ്സിലാക്കി. ഇതിനിടയിൽ നിരവധി ആളുകൾ അവളെ കാണാൻ വന്നു. പക്ഷെ ഒന്നും റെഡിയായില്ല. സൗന്ദര്യവും 6 വർഷം ഒരു പുരുഷനോടൊപ്പം ജീവിച്ചതും അവളുടെ ജീവിതം പടുക്കുന്നതിൽ ഒരു വിലങ്ങുതടിയായി. ഷാനുവിന്റെ സ്വഭാവ സൗന്ദര്യവും നന്മയും അവിടെ ബാക്കിയാവുകയും ചെയ്തു. അതാരും തിരിച്ചറിയാൻ പോലും തയ്യാറായില്ല. ഓരോ ദിനം കഴിയുന്തോറും ഷാനുവിന്റെ ചിന്തകളും ജീവിതത്തോടുള്ള കാഴ്ചപ്പാടുകളും മാറി മാറി വന്നുവെങ്കിലും അവളുടെ ചുറ്റിലുമുള്ള കല്യാണാലോചനകൾ അവളിൽ വല്ലാത്തൊരു മാനസിക പിരിമുറുക്കം തന്നെ ഉണ്ടാക്കി. ഇതിൽ നിന്നെല്ലാം ഒന്ന് മോചനം കിട്ടിയിരുന്നെങ്കിലെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചു പോയി. അങ്ങനെയിരിക്കെയാണ് ഗൾഫിലുള്ള അവളുടെ ഒരു സഹോദരന് ജോലി നഷ്ടമാവുന്നത്. അതോടുകൂടി ആ കുടുംബത്തിന്റെ സാമ്പത്തിക നില ആകെ തകിടം മറിഞ്ഞു. ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഷാനുവിനെയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അവൾക്ക് അവളുടെ ചെറിയ ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും കഴിയാതെയായി. അത് ആരോടും ചോദിക്കാനും പറയാനും കഴിയാത്ത ഒരു തരം അവസ്ഥയായിരുന്നു അവളുടേത്. ഷാനു മോളെ, നീ ഇങ്ങനെ വീട്ടിലെ പണിയെടുത്ത് ഇക്കമാരുടെ കുട്ടികളെയും നോക്കി നിന്നാ മതിയോ? നിന്റെ ജീവിതം ഒരു കരക്കെത്തിക്കണ്ടേ? അതിന് ഞാൻ എന്ത് ചെയ്യാനാണുമ്മ? നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കുന്നില്ലേ? കൊണ്ടുവരുന്നവരുടെ മുമ്പിൽ എല്ലാം ഒരു പ്രദർശന വസ്തുവിനെ പോലെ നിന്നു കൊടുക്കുന്നില്ലേ? ഇനിയും ഞാൻ എന്താ ചെയ്യേണ്ടത്? മതി കാണുന്നതും കാണിക്കുന്നതും ഒക്കെ. ഇനി അതിനായിട്ട് നിന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. നീ എന്തെങ്കിലും പഠിക്കാനോ ജോലിക്കോ പോയിക്കോ. നീ ഇപ്പൊ അനുഭവിക്കുന്നത് ഉമ്മാക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്, ഉമ്മ കണ്ണീരോടെ പറഞ്ഞു. ഇത് തന്നെയല്ലേ ഉമ്മാനോട് ഞാൻ കുറച്ച് മുൻപ് ചോദിച്ചിരുന്നത്. ഇനിയിപ്പോ അതൊന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് കല്യാണം നടത്താ എന്നല്ലേ ഉമ്മ അന്ന് പറഞ്ഞത്. ഓ, അത് തെറ്റായി പോയെന്ന് ഉമ്മാക്ക് ഇപ്പം മനസ്സിലായി. ഓ, ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, സമാധാനം. പിന്നെ നമ്മുടെ നബീസത്താത്തയില്ലേ, അവരൊരു ജോലിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. നിനക്ക് പോവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ആഹാ, കൊള്ളാമല്ലോ, വെറുതെ അല്ലേ ഇത്ര പെട്ടെന്ന് മനമാറ്റം ഉണ്ടായതല്ലേ? പോടി അവിടുന്ന്. അതുകൊണ്ടൊന്നുമല്ല, ഇത് ഞാൻ കുറെ ആയി ചിന്തിക്കുന്നു. നീ നിന്റെ സ്വന്തം കാലിൽ നിൽക്കുകയാണെങ്കിൽ ആർക്കും നിന്റെ കാര്യം പറഞ്ഞ് കണ്ണുമുഖം കറുപ്പിക്കേണ്ടി വരികയില്ലല്ലോ. മാത്രമല്ല എൻ്റെ മനസ്സിന് കുറെ ആശ്വാസം കിട്ടുകയും ചെയ്യും. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, എന്താ ജോലി? നെബൂസിന്റെ ഏട്ടന്റെ മകൾ പല്ല് ഡോക്ടറാണ്. അവരിപ്പോ പുതിയതായി നമ്മുടെ ഈ ജംഗ്ഷനിൽ ഒരു ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊരു അസിസ്റ്റന്റിനെ വേണം, അതിനാണ്. ഡെന്റൽ ക്ലിനിക്കിലേക്കോ? അതും ഞാൻ എവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണുമ്മ? എനിക്കതിന്റെ ഒരു ABCDയോ അറിയില്ല. ഇതൊക്കെ ഞാൻ നബീസിനോട് പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും കുഴപ്പമില്ല എന്നാണ് അവൾ പറഞ്ഞത്. എന്താ ഏതാന്നൊക്കെ അവൾ മനസ്സിലാക്കി തന്നോളൂ എന്ന്. എന്നാലും എന്തെന്നാലും ഒരു എന്നാലും ഇല്ല, നമുക്കൊന്ന് അവിടെ വരെ പോയി നോക്കാം. അപ്പോൾ അറിയാലോ എന്താണ് കാര്യങ്ങളെന്നെല്ലാം. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ അവർ രണ്ടുപേരും കൂടെ അവിടേക്ക് പോയി. അവർ കറക്റ്റ് സ്ഥലത്തെത്തിയെങ്കിലും ആ സമയം ക്ലിനിക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതെന്താ ഇപ്പോഴും തുറന്നിട്ടില്ലേ ഇത്? എൻ്റെ പൊന്നുമ്മ, സമയം 9 ആകുന്നല്ലേ ഉള്ളൂ. നിങ്ങൾക്കല്ലായിരുന്നു ഇവിടേക്കൊന്ന് എത്തിക്കിട്ടാൻ ഭയങ്കര തിരക്ക്. അവിടെ നിക്കി. രാവിലെ ഒന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ എഴുന്നേൽപ്പിച്ചു കൊണ്ട് വന്നതിലുള്ള ദേഷ്യം അവൾ പ്രകടിപ്പിച്ചു.
കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവിടേക്കൊരു കാർ വന്നു. അധികം പ്രായം തോന്നിക്കാത്ത ഒരു സ്ത്രീ അതിൽ നിന്നും ഇറങ്ങി വന്നു. ആരാ, പേഷ്യൻ്റാണോ? അവർ ചോദിച്ചു. ഏയ് അല്ല, ഞങ്ങൾ നബീസ് പറഞ്ഞിട്ട് വന്നതാണ്, അവിടെ ഒരു ജോലിയുടെ കാര്യത്തിന്. ആ, അമ്മായി പറഞ്ഞിരുന്നു നിങ്ങൾ വരുമെന്ന്. സോറി, ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ ഷർജില, ഇവിടുത്തെ ഡോക്ടറാണ്. എന്തായാലും വരൂ, അകത്തേക്കിരിക്കാം. കാര്യങ്ങളൊക്കെ എന്നിട്ട് സംസാരിക്കാലോ. അവർ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. പിന്നാലെ ഉമ്മയും ഷാനുവും പോവുകയും ചെയ്തു. ഷഹാന എന്നാണല്ലേ പേര് പറഞ്ഞത്? ഏതുവരെ പഠിച്ചു? എന്തെങ്കിലും എക്സ്ട്രാ ക്വാളിഫിക്കേഷൻസ് ഉണ്ടോ? പഠിച്ചത് +2 വരെയാണ്. പിന്നെ ഒരു ബേസിക് കമ്പ്യൂട്ടർ ഡിപ്ലോമയും ചെയ്തിട്ടുണ്ട്. ഈ ഫീൽഡിനെ കുറിച്ച് എനിക്ക് യാതൊരു ഐഡിയയും ഇല്ല. അത് കുഴപ്പമില്ല, ഓരോ സമയത്തും എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരണ്ട്. എന്ന് രാവിലെ 9 മണിക്ക് മുമ്പ് ക്ലിനിക്ക് ഓപ്പൺ ആക്കണം. എനിക്ക് വേറെ ഒരു ഹോസ്പിറ്റലിൽ കുറച്ച് നേരം കൺസൾട്ടിങ് ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ലേറ്റ് ആവും. അപ്പോഴേക്കും തന്നെ അപ്പോയിൻമെന്റ്സ് ഒക്കെ എടുത്ത് റെഡിയാക്കി വെക്കണം. പിന്നെ എല്ലാ കാര്യങ്ങളിലും എന്നെ സഹായിക്കേണ്ടി വരും. അത്രയൊക്കെ തന്നെ ഉള്ളൂ, ഷാർജില പറഞ്ഞു നിർത്തി. അവർ പറയുന്നത് കേട്ടപ്പോൾ ഇത് തന്നെ കൊണ്ട് കഴിയുമെന്ന് അവൾക്കും തോന്നി. അങ്ങനെ നാളെ വരാമെന്ന് പറഞ്ഞ് ഉമ്മയും ഷാനും അവിടെ നിന്നിറങ്ങി. അതിനു മുന്നേ താക്കോൽ അവർ ഷാനുവിനെ ഏൽപ്പിച്ചിരുന്നു. ഷാനുവിന് ജോലി കിട്ടിയ കാര്യം ഉമ്മ അന്ന് തന്നെ ഒരുവിധം എല്ലാവരെയും വിളിച്ചറിയിച്ചു. അത് കേട്ട് എല്ലാവരും സന്തോഷിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം ഉമ്മാനോടും മറ്റും അനുഗ്രഹം വാങ്ങി അവൾ അവളുടെ ആദ്യത്തെ ജോലിക്കിറങ്ങി. അന്ന് ഉമ്മ അവളുടെ കൂടെ പോയില്ല. ഇനി എല്ലായിടത്തേക്കും ഒറ്റയ്ക്ക് പോയി ശീലിക്കണമെന്നും പറഞ്ഞ് ഉമ്മ അവളെ ഒറ്റയ്ക്ക് തന്നെ പറഞ്ഞയച്ചു. പക്ഷെ അവിടെ എത്തിയപ്പോൾ അവൾ പ്രതീക്ഷിച്ച പോലെയൊന്നും ആയിരുന്നില്ല കാര്യങ്ങൾ. അവൾ ക്ലിനിക്ക് തുറന്ന് അപ്പോയിന്റ്മെന്റ്സും മറ്റു കാര്യങ്ങളും ചെയ്യുന്ന അവളുടെ സീറ്റിൽ പോയിരുന്നു. അവിടെ ഒരു ഷീറ്റിന്റെ പാക്കും രജിസ്റ്ററും ഉണ്ടായിരുന്നു. അവൾ അവിടെ ഇരുന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾ വരാൻ തുടങ്ങി. ഷാനു അവരുടെ ഡീറ്റെയിൽസും മറ്റും ചോദിച്ച് എഴുതി പേഷ്യൻസിന് കൊടുത്തു. സാധാരണ ഹോസ്പിറ്റലിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ടുള്ള പരിചയം മാത്രമല്ല അവൾക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് ഡോക്ടർ വരികയും വൈകുന്നേരം ഒരു 3:30 കൂടെ കൺസൾട്ടിങ് നിർത്തുകയും ചെയ്തു. ഷഹാന, ഒന്നിവിടെ വരൂ, ഡോക്ടർ അവരുടെ റൂമിലിരുന്നു കൊണ്ട് വിളിച്ചു. ഷാനു ഷാജിലയുടെ അടുത്തേക്ക് പോയി. പേഷ്യൻസിന്റെ ഡീറ്റെയിൽസ് എവിടെ? പേഷ്യൻസിന്റെ ഡീറ്റെയിൽസോ? ഷാനു കുറച്ചു അതിശയത്തോടെ ചോദിച്ചു. അതെ, അതവർ ഷീട്ടെടുക്കുമ്പോൾ എഴുതി വെച്ചിട്ടില്ലേ? ഇല്ല. പിന്നെ എന്തിനാ രജിസ്റ്റർ അവിടെ വെച്ചിരിക്കുന്നേ? പേഷ്യൻസിന്റെ ഡീറ്റെയിൽസ് ഷീറ്റിൽ എഴുതുമ്പോൾ തന്നെ അത് രജിസ്റ്ററിൽ എഴുതി വെക്കണം, ഷാജില കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. പക്ഷേ പെട്ടെന്ന് അവൾ ഒരു രീതിയിൽ സംസാരിച്ചപ്പോൾ ഷാനുവിനൊരു അസ്വസ്ഥത തോന്നി. അത് എനിക്കറിയില്ലായിരുന്നു, ഷാനു സൗമ്യമായി തന്നെ മറുപടി പറഞ്ഞു. ആ, അതൊക്കെ നിനക്ക് അറിയുന്നുണ്ടാവുമെന്ന് കരുതി ഞാൻ. എന്തായാലും ഇനി ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ രാവിലെ ക്ലിനിക്ക് തുറക്കുമ്പോൾ പേഷ്യൻസ് ഒക്കെ വരുന്നതിന് മുൻപ് ഇവിടെയൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കിയിടണം. അതുപോലെ തന്നെ ബാത്റൂം ഒന്ന് കഴുകിയിടുകയും വേണം. ഷാനുവിനെ ഇത് കേട്ടപ്പോൾ അവൾ ഭയങ്കരമായ തരം താഴ്ന്നതുപോലെ തോന്നി. അവൾ മറുപടി ഒന്നും പറയാൻ കഴിയാതെ ആ നിൽപ്പ് നിന്നു. എന്തു പറ്റി ഷഹാന? ഇതൊന്നും ഒരു മോശമായി കരുതേണ്ടതില്ല കേട്ടോ. നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ഉത്തരവാദിത്തങ്ങൾ മാത്രമല്ലല്ലോ, അതിനോടൊരു ആത്മാർത്ഥതയില്ലേ? ആ ഒരു രീതിയിൽ ചെയ്യേണ്ടതാണെന്ന് വിചാരിച്ചാൽ മതി. വിചാരിക്കുകയല്ല, അത് അങ്ങനെ തന്നെയാണല്ലോ. ഇവിടെ ഇപ്പോൾ ഒരു ക്ലീനിങ് മാത്രമായിട്ട് ഒരാളെ നിയോഗിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്, ഷാജില പറഞ്ഞു നിർത്തി.
ഷാനു കൂടുതലൊന്നും പറയാതെ എല്ലാം തലയാട്ടി സമ്മതിച്ചുകൊണ്ട് അവിടെ നിന്നും തിരിച്ച് വീട്ടിലേക്ക് പോയി. ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല ഉമ്മ, ഷാനു ഉമ്മറത്തെ കസാരയിലിരുന്നു കൊണ്ട് പറഞ്ഞു. പോകുന്നില്ലെന്നോ? എന്തു പറ്റി? അവിടെ എനിക്ക് ശരിയാവില്ല. നീ ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് പറയാതെ എന്താ കാര്യം എന്താന്ന് വെച്ചാ വ്യക്തമായി പറയ്. എന്താ അവിടെ പ്രശ്നം? ഷാനുമ്മാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആഹാ, അത് കൊള്ളാമല്ലോ. നിന്നെ ബാത്റൂം കഴുകാനും അടിച്ചു വാരിപ്പിക്കാനും ഒക്കെയാണോ അസിസ്റ്റന്റ് എന്നും പറഞ്ഞ് അവൾ വിളിച്ചത്. നീ അത്രക്കും ഗതികെട്ട് നിൽക്കുകയാണെന്ന് വിചാരിച്ച അവരെ? ഉമ്മാക്ക് ഷാനു പറയുന്നത് കേട്ടിട്ട് നന്നായി ദേഷ്യം വന്നിരുന്നു. എൻ്റെ ഉമ്മ, നിങ്ങളിങ്ങനെ ഉറഞ്ഞു തുള്ളാതൊന്ന് അടങ്ങി. എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വം ഉണ്ടല്ലോ. എന്നാ നീ അതിന് പോയിക്കോടി. ഞാൻ ആ ജോലിക്ക് പോകുന്നുണ്ട് എന്നല്ലല്ലോ പറഞ്ഞത്. ആ ജോലിയെ അധിക്ഷേപിക്കേണ്ട എന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ എന്തായാലും അതിന് പോകുന്നില്ല. അവരെ വിളിച്ച് കാര്യം പറയാം. അതോടെ ആ കാര്യം അവിടെ അവസാനിച്ചു. പിന്നെ അവൾ മറ്റൊരു ജോലി അന്വേഷിക്കാനൊന്നും പോയില്ല. ആദ്യമായി ഒരു ജോലിക്ക് പോയപ്പോൾ കിട്ടിയത് മോശമായ അനുഭവമായതുകൊണ്ട് ഇനിയൊരു ജോലിക്ക് പോവുക എന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ അവളിൽ വല്ലാത്തൊരു മടുപ്പ് വരാൻ തുടങ്ങി. ദിവസങ്ങൾ പിന്നെയും പഴയതുപോലെ തന്നെ കടന്നുപോയി. ഇതിനിടയിൽ കല്യാണാലോചനകളും നടക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും ഓരോ അർത്ഥം വെച്ചുള്ള സംസാരവും ചോദ്യവും വീട്ടിലിങ്ങനെ എന്തെന്നില്ലാതെ ഇരിക്കുന്നതുമെല്ലാം അവളിൽ ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചു. അമ്മയുടെയും ഷാനുവിൻ്റെയും ജീവിതം അവസാനിച്ചിട്ടൊരു വർഷം തികഞ്ഞിരിക്കുന്നു. നജുമുവിൻ്റെ ഭർത്താവ് അവളെ ഡിവോഴ്സ് ചെയ്തുവെന്നും അയാൾ വേറെ കല്യാണം കഴിച്ചുവെന്നുമെല്ലാം പലരും പറഞ്ഞവൾ അറിഞ്ഞു. പിന്നെ നസിയും മുനിയും അമ്മയുടെ ഉമ്മയും സഹോദരിമാരുമെല്ലാം പിന്നെയും കുറെ കാലം അവളുമായി മെസ്സേജിലൂടെയും കോളിങ്ങിലൂടെയുമെല്ലാം ബന്ധം നിലനിർത്തിയിരുന്നു. പതിയെ പതിയെ ഉമ്മയുമായുള്ള ബന്ധം അവൾ കുറച്ചു കൊണ്ടുവന്നു. കാരണം ഉമ്മയുമായി സംസാരിക്കുമ്പോൾ ഷാനുവിന് ഉള്ളു വല്ലാതെ നോവും. അത്രയ്ക്കും സ്നേഹമായിരുന്നു അവർ തമ്മിൽ. നസിയും മുനിയും ഇപ്പോഴും അവൾക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അമ്മി ഗൾഫിൽ പോയി എന്നുള്ള വിവരം അവർ പറഞ്ഞ് ഷാനു അറിഞ്ഞിരുന്നു. നജുവുമായിട്ടുള്ള വിവാഹത്തിന് അമ്മി ശ്രമിച്ചെങ്കിലും ഷാനുവിന് കൊടുക്കാനുള്ളത് കൊടുത്തു തീർക്കാതെ ഇനി അവൻ്റെ ഒരു കളിയും നടക്കില്ലെന്ന് അവൻ്റെ ഏട്ടന്മാർ പറഞ്ഞതുകൊണ്ട് അതൊന്നുമായിട്ടില്ല എന്ന് അവർ പറഞ്ഞിരുന്നു. ഹലോ മോനെ നാസറെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഉമ്മ നാസറിനെ വിളിച്ചു. സുഖാണുമ്മ, എന്തു പറ്റി പെട്ടെന്ന് വിളിച്ചത്? പ്രശ്നമൊന്നുമില്ലല്ലോ? നാസർ ഒരു ആദിയോടെ ചോദിച്ചു. ഇല്ല മോനെ, ഞാൻ നമ്മുടെ ഷാനുവിൻ്റെ കാര്യം പറയാൻ. നമ്മുടെ സ്വർണവും പണവും അവർ തരാമെന്ന് പറഞ്ഞത് ഇന്നല്ലേ? ആ കാര്യം ഞാൻ മറന്നിട്ടൊന്നുമില്ല ഉമ്മ. ഞാൻ സലീം കാക്കക്ക് വിളിച്ചിരുന്നു. അപ്പൊ സലീംക്ക അവരോട് വിളിച്ച് സംസാരിച്ചിട്ട് എന്നെ അറിയിച്ചോളെന്ന് പറഞ്ഞതാണ്. അങ്ങനെയാണോ? എനിക്ക് ശരി മോനെ, വിവരം കിട്ടിയിട്ട് നീ വിളിക്ക്. അന്ന് വൈകുന്നേരം തന്നെ സാലി ഉമ്മാന്റെ ഫോണിലേക്ക് വിളിച്ചു. ഉമ്മ, സലീംക്ക് വിളിച്ചിരുന്നു. അവർ സ്വർണം മുഴുവനും നാളെ തന്നെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൈസ തരാൻ അവർക്ക് കുറച്ചുകൂടെ സമയം വേണമെന്ന്. അതെങ്ങനെ ശരിയാവും? ഒരു കൊല്ലം സമയം കൊടുത്തിട്ടും അവർക്ക് മതിയായില്ലേ?
ഞാനും അത് തന്നെയാ ചോദിക്കുന്നേ. പക്ഷേ നാസർക്കയും സലീംക്കയും പറയുന്നത് നമ്മളിപ്പോൾ അതിന്റെ പേരിലൊരു പ്രശ്നത്തിന് പോയിട്ട് കാര്യമില്ല എന്നാണ്. ഈ സ്വർണം തന്നെ ആ വീട്ടിലുള്ള അവന്റെ മൂത്തച്ചിമാരുടെയും ഇളച്ചിമാരുടെയും ഒക്കെ സ്വർണം വിറ്റിട്ടാണ് അത്ര തരുന്നത്. പിന്നെ നമ്മൾ കേസിന് പോവുകയാണെങ്കിൽ ഇത്ര പെട്ടെന്നൊന്നും ഇത് കിട്ടില്ല. അതുകൊണ്ട് നാളെ പോയി ആ സ്വർണം വാങ്ങണമെന്നാണ് ഇവർ പറയുന്നത്. പൈസയുടെ കാര്യം അധികം വൈകിപ്പിക്കരുതെന്ന് പറയുകയും ചെയ്യാമെന്ന് പറഞ്ഞു. ആ, നാളെ നിങ്ങൾ ഇവിടേക്ക് വരുമോ? ആ, വൈകുന്നേരമാണ് അവർ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും ഞാനും ഇക്കയും വരണ്ട്. അടുത്ത ദിവസം രാവിലെ അവർ പോയി സ്വർണം വാങ്ങിക്കൊണ്ടുവരികയും കാര്യങ്ങളെല്ലാം അവരോട് സംസാരിച്ച് തീരുമാനിക്കുകയും ചെയ്തു. അത് അപ്പോൾ തന്നെ ജ്വല്ലറിയിൽ കൊണ്ടുപോയി തൂക്കി നോക്കിച്ച് 25 പവനുണ്ടെന്ന് ഉറപ്പിച്ചതിനു ശേഷമാണ് വീട്ടിലേക്ക് തിരിച്ചു പോന്നത്. ഷാനു, നീ ഇതെല്ലാം ഇട്ടുകൊണ്ട് വന്നേ. എന്തിന്? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വെറുതെ കാണാന്. കല്യാണത്തിന് ഈ സ്വർണം മുഴുവനും ഇട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല ഞങ്ങൾക്ക്. ഇനിയെങ്കിലും ഞങ്ങളൊന്ന് കണ്ട് സമാധാനിക്കട്ടെ. അത് തന്നെ എല്ലാവരും ആവശ്യപ്പെട്ടപ്പോ ഷാനു അതെല്ലാം ഇട്ടുകൊണ്ടുവന്നു. അവളെ കണ്ടപാടെ ഉമ്മ കരയാൻ തുടങ്ങി. ഇതിനാണോ എന്നെ കൊണ്ട് ഇത് ഇടിച്ചത്? തികട്ടി വന്നിരുന്ന സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ട് ഷാനു ഉമ്മാനോട് ചോദിച്ചു. മതി കരച്ചില് സങ്കടമൊക്കെ. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുകയല്ല വേണ്ടത്. ഇനി ജീവിക്കാനുള്ളതിനെ കുറിച്ച് ചിന്തിക്ക്. ഈ സ്വർണം മുഴുവൻ എവിടെയാ വെക്കുക? ഈ അടച്ചുറപ്പില്ലാത്ത വീട്ടില് എന്തായാലും വെക്കാൻ പറ്റില്ലല്ലോ. ഇല്ല, സലീംക്ക അവരുടെ ലോക്കറിൽ വെക്കാന്ന് പറഞ്ഞിരുന്നു. ഷാനുവിന് അത്യാവശ്യം ഉപയോഗിക്കാനുള്ളതൊക്കെ ഇവിടെ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ വിളിച്ച് കൊടുത്താൽ മതി. കല്യാണമൊക്കെ ശരിയാകുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ. വേണ്ട, ഇനിയും ഇതൊന്നും കൊടുത്തെന്നെ കല്യാണം കഴിപ്പിക്കേണ്ട. ഇതൊന്നും ഇല്ലാതെ എന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ മാത്രം മതി ഇനി കല്യാണം. ഷാനു അവളുടെ വാക്കുകൾ ശക്തമായി തന്നെ പറഞ്ഞു. അതൊക്കെ നമുക്ക് തീരുമാനിക്കാം. എന്തായാലും സ്വർണം ലോക്കറിൽ ഇരിക്കട്ടെ. ഓരോ ദിവസം ഷാനുവിന്റെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു തീരുമ്പോഴും ഒറ്റപ്പെടലിന്റെ വേദന അവളെ വല്ലാതെ ബാധിക്കാൻ തുടങ്ങി. ഉമ്മ കൂടെ ഉണ്ടായതുകൊണ്ട് കുറച്ചെങ്കിലും പലപ്പോഴും സമാധാനം കൈവരിച്ചിരുന്നു. ആരെങ്കിലും ആശ്രയിച്ചു മാത്രമേ തനിക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന ചിന്താഗതിയാണ് പ്രശ്നമെന്ന് ഷാനു പതിയെ മനസ്സിലാക്കി തുടങ്ങി. ഉമ്മ, ഞാൻ എന്തെങ്കിലും പഠിക്കാൻ പോവാണ്. പെട്ടെന്ന് ജോലി കിട്ടുന്ന ഏതെങ്കിലും ഒരു കോഴ്സ്. ആ, അത് തന്നെയാ നല്ലത്. എവിടെ എന്താ എന്നൊക്കെ നീ അന്വേഷിച്ച് നോക്ക്. ഇപ്പൊ ഏതായാലും നിന്റെ ഒരു പൊട്ടിയ വള ഉണ്ടല്ലോ ഇവിടെ ഇരിക്കുന്നു. അത് വിറ്റിട്ടോ പണയം വെച്ചിട്ടോ നമുക്ക് പോയി ചേരാം. അല്ലാതെ നിന്റെ ഇക്കന്മാരുടെ അടുത്ത് നിന്ന് പൈസ ഇട്ടിട്ട് പഠിക്കലുണ്ടാവില്ല. അവരുടെ സാഹചര്യം ഇപ്പൊ അങ്ങനെ ആയതുകൊണ്ടല്ലേ ഉമ്മ. അല്ലെങ്കിൽ അവരെനിക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കൊന്നുമില്ല. അത് തന്നെയാ മോളെ ഞാൻ ഉദ്ദേശിച്ചേ. എന്റെ മക്കൾ ആർക്കൊരു ബാധ്യതയാവണ്ട. അല്ല, എന്ത് പഠിക്കാനാ നീ ഉദ്ദേശിക്കുന്നേ? അക്കൗണ്ടിങ് ആണ് ഇപ്പൊ എന്റെ മനസ്സിൽ. ഏതായാലും ബേസിക് കമ്പ്യൂട്ടർ നോളജ് എനിക്കുണ്ടല്ലോ. അതിന്റെ കൂടെ അക്കൗണ്ടിങ് കൂടി പഠിച്ചാൽ ഒരു നല്ല ജോലി കിട്ടുമെന്ന് തോന്നുന്നു. അത് ശരിയാണ്. എങ്കിൽ നീ പെട്ടെന്ന് തന്നെ അത് എവിടെയാ ഉള്ളതെന്നൊക്കെ അന്വേഷിക്ക്. അങ്ങനെ 2 ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ വീട്ടിൽ നിന്നും അധിക ദൂരമില്ലാത്തൊരു കോളേജ് ഷാനു കണ്ടെത്തി.
എല്ലാം അന്വേഷിച്ച് അവിടെ പോയി ചേരുകയും ചെയ്തു. വള വിറ്റിട്ട് ബാക്കിയുണ്ടായിരുന്ന പൈസ ഷാനുവിൻ്റെ അക്കൗണ്ടിൽ ഇട്ടുകൊടുത്തു. ഒരു വർഷത്തിനുള്ളിൽ ആ കോഴ്സ് പൂർത്തിയാവുകയും അവളുടെ ഭാഗ്യം കൊണ്ട് പെട്ടെന്ന് തന്നെ മിതമായ സാലറിയിൽ ഒരു കമ്പനിയിൽ അക്കൗണ്ടന്റായിട്ട് അവൾക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. ഇന്നാരെയും ആശ്രയിക്കാതെ ഉമ്മാന്റെ ആവശ്യങ്ങളും കൂടി നിറവേറ്റിക്കൊണ്ട് സന്തോഷമായി തന്നെ അവൾ ജീവിക്കുന്നു. ഉമ്മാന്റെ കാലശേഷം തൻ്റെ മകൾ ഒറ്റപ്പെട്ടു പോകുമെന്ന ഭയത്തിൽ ആ ഉമ്മ ഇന്നും അവൾക്കൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷാനു ആരുടെയും സ്നേഹത്തെയും കരുതലിനെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പഠിച്ചുവെങ്കിലും ഉമ്മ പറയുന്നതിനൊന്നും എതിര് നിൽക്കാതെ അവളും കാണാൻ വരുന്നവർക്ക് മുമ്പിൽ നിന്നു കൊടുക്കുന്നുണ്ട്. അവസാനിച്ചു. ഒരു പെണ്ണിന് ജീവിക്കണമെങ്കിൽ ഒരാണുണ്ടായാൽ മതിയാവൂ എന്ന നമ്മുടെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടാണ് ആദ്യം മാറേണ്ടത്. ഒരു പങ്കാളി ജീവിതത്തിൽ വേണമെന്നത് ആണിൻ്റെയും പെണ്ണിൻ്റെയും ആവശ്യമാണ്. പക്ഷേ പെണ്ണിന് അതില്ലാതെ സമൂഹത്തിൽ മാന്യമായി ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയാണ്. പെൺമക്കളെ ആൺകുട്ടികളെ പോലെ തന്നെ ആദ്യം നല്ല വിദ്യാഭ്യാസം നൽകുക, നല്ലൊരു ജോലി കണ്ടെത്താൻ അവർക്കും അവസരം കൊടുക്കുക. ഇതെല്ലാം ആരൊക്കെ ഇനി മയക്കെടുത്ത് പറഞ്ഞാലും ചിലർക്ക് ബോധം വരില്ല. അവർ അവരുടെ കാഴ്ചപ്പാട് മാറ്റുകയില്ല. 18 ആയാൽ അപ്പോൾ കല്യാണം എന്ന നിലപാടിൽ നിന്ന് കുറച്ചെങ്കിലും മാറി ചിന്തിക്കാൻ മാതാപിതാക്കൾ തയ്യാറായാലും കുടുംബക്കാരും നാട്ടുകാരും സമ്മതിക്കില്ലല്ലോ. നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ വരുന്ന ഏത് വ്യക്തിയോടായാലും നിങ്ങൾ നിങ്ങളുടെ പണി നോക്കണം മിസ്റ്റർ എന്ന് പറയാൻ എനിക്കും നിങ്ങൾക്കും ഒക്കെ എന്ന് കഴിയുന്നു അന്ന് കുറച്ചെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവും. Thank you for supporting. Thank you for watching.